ൾ ഈ ദീനിലുണ്ടാകുമെന്നല്ലേ അമൽ ഒരാൾ കൊണ്ടുവന്നാൽ ഹബീബിന്റെ ഈ മധുഖ് പറയുമ്പോ ഇവിടെ മധു പ്രഭാഷണം നടക്കും അത് ഹറാമാണോ അല്ല ഹബീബിന്റെ മേൽ സ്വലാത്തു ചൊല്ലും കുഴപ്പമുണ്ടോ പുണ്യമല്ലേ ഹബീബിന്റെ അപദാനങ്ങൾ വാഴ്ത്തും ഭക്ഷണം വിതരണം ചെയ്യും ഭക്ഷണം വിതരണം ചെയ്യണേ പുണ്യനി പറഞ്ഞാഹുലി വസ്ല്ലാം മധുഹ് പറയും കുട്ടികൾ പറയും വലിയവർ പറയും ഹബീബിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും ഇത് അള്ളാഹുവിന് ഇഷ്ടമല്ലയോ ഇതിനേക്കാളും റബ്ബിന് ഇഷ്ടമുള്ള അമ്പൽ എന്താണ് ആ ഹബീബിനെയാണ് എന്ന് പറയാ ബാക്കി ഏത് നാടകത്തിനും കൂടെ നിൽക്കുന്നതിന് തെളിവ് വേണ്ട ഏത് ആഘോഷങ്ങൾക്കും നമ്മുടെ കുട്ടികൾ പോകുന്നതിനും തെളിവ് വേണ്ട ഹബീബിന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോഴേക്കും തെളിവിന്റെ പരമ്പര വേണം എന്നിട്ട് അവർ പറയും എല്ലാ ബിദഅത്തും ദലാലത്താണ് എല്ലാം ദലാലത്താണ് എന്ന് ഇതിന് അർത്ഥം വെച്ചത് നാല് മദ്ഹബുകളിൽ ഒരു ഇമാമും അങ്ങനെ അർത്ഥം വെച്ചില്ല പ്രഗത്ഭരായ പണ്ഡിതന്മാരാരും എല്ലാ പുതുതായി ഉണ്ടാകുന്നതും പിഴച്ചതാണ് എന്ന് ആരും അർത്ഥം കൊടുത്തിട്ടില്ല ആരാർത്ഥം കൊടുത്തത് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആളുകളും പിന്നെ കുറച്ച് പുറത്തുള്ള ബിദഅത്തിന്റെ ചിന്താഗതിക്ക അങ്ങനെ വരികയാണെങ്കിൽ ഹബീബിന്റെ ശേഷം വന്ന മുഴുവൻ നല്ല കാര്യങ്ങളും ായി തള്ളിക്കളയേണ്ടതാണ് എന്ന് പറയേണ്ടി വരും അങ്ങനെ പറയാൻ കഴിയോ വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടത് തങ്ങളുടെ കാലത്തുണ്ടോ ഇല്ല ഖുർആന് ചട്ടവെച്ചു കൊടുത്തിട്ടുണ്ടോ ഇല്ല ഖുർആാനിൽ ഹർഫുകൾക്ക് പുള്ളിയും കുത്തും കൊടുത്തിട്ടുണ്ടോ തങ്ങളുടെ കാലത്ത് കൊടുത്തിട്ടില്ല ഖുർആൻ നമ്മളെ കാണുന്ന പോലെ ജമ്യ ചെയ്തിട്ടുണ്ടോ ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടുണ്ടോ ഹബീബിന്റെ കാലത്ത് ഇല്ല എന്തുകൊണ്ട് ലോകം അതിനെ അംഗീകരിച്ചു എന്ന് പറഞ്ഞ ഹദീത്തിന്റെ അർത്ഥം അതല്ല എന്ന് ചെറിയ അറിവുള്ള ആളുകൾക്കറിയും പരിഭാഷ മാത്രം വായിച്ച് നടക്കുന്നവർക്കറിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇമാം തങ്ങൾ ഹംബൽ തങ്ങൾ മഹാനായ ഇവരൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് പുതിയതായി ഉണ്ടായത് എന്ന് പറയുമ്പോഴേക്കും തള്ളിക്കളയേണ്ടതല്ല നമ്മുടെ മദ്രസ് ഉണ്ടോ തങ്ങളുടെ കാലത്ത് അറബി കോളേജുകളുണ്ടോ തങ്ങളുടെ കാലം സിലബസ് ഉണ്ടോ തങ്ങളുടെ കാലത്ത് നമ്മൾ ഈ പറയുന്ന സംവിധാനവും രീതികളും ഉണ്ടോ പഠനത്തിന് മദറസ്സക്ക് ദറസിന് അറബി കോളേജുകൾക്ക് വല്ല പ്രയാസമുണ്ടോ ഇതൊക്കെ വേണ്ട എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഈ ദീനിന്റെ അവസ്ഥ അതും പോട്ടെ അല്യവും അക്കുമൽ തുലക്കും ദീനക്കും എന്ന ആയത്തോന്നും എന്നിട്ടവരെ പറയും ഇസ്ലാമിൽ അവസാനം ഖുർആാനിൽ ഇറങ്ങിയ ആയത്ത് ഇതാണ് അത് തന്നെ തെറ്റ ആയത്ത് അതല്ല ഇസ്ലാമിനെ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇസ്ലാം പൂർത്തിയായി ഇനി ഒന്നും അതിലേക്ക് ചേർക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക ഈ ആയത്ത് ഇറങ്ങിയതിന്റെ ശേഷം ഒരുപാട് ആയത്തുകൾ വേറെയും ഇറങ്ങിയിട്ടുണ്ട് ഇസ്ലാം അപ്പൊത്താവോ അത് ഖുർആൻ തന്നെയല്ലേ ഇസ്ലാം പൂർത്തിയായി എന്ന് തെക്ക് തെക്കുമില്ലത്ത് കഴിഞ്ഞു ഇസ്ലാം എന്റെ ഞെച്ച് പൂർത്തിയാക്കി തന്നു ഇനി ഇസ്ലാമിക്കൊന്നും ആരും ചേർക്കണ്ട എന്ന് പറയുന്നവർ ആലോചിക്കുക ഈ ആയത്തിന്റെ ശേഷം വേറെയും ഒരുപാട് ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട് നിങ്ങൾ എന്താ അതിനെ പറ്റി പറയാം ഈ കൂടെ എല്ലാം പൂർത്തിയായി എന്നല്ലേ അപ്പുറത്തിയില്ലാന്നാണോ ഇങ്ങനെ നോക്കിയാൽ പണ്ഡിതോചിതമായ ഒരു ചർച്ചയിലേക്ക് വരികയാണെങ്കിൽ പുണ്യ ഹബീബിന്റെ മൗല്യത് ലോകത്ത് ആചരിക്കേണ്ടതാണ് അറിയേണ്ടതാണ് നമ്മുടെ മക്കൾ അറിയണം ലോകം അറിയണം അത് മാത്രം എന്നല്ല നമ്മൾ അത്രയെങ്കിലും അത്രയെങ്കിലും വേണ്ടേ റബി ലവൽ ആകുമ്പോഴേക്കും ചില ആളുകൾ അടിയന്തരം കഴിക്കുന്ന പോലെ അപ്പോൾ പറയും ഹബീബ് വഫാത്തായ ദിവസമല്ലേ അതെന്ന് ആണ് ഏതുപോലെ ഏറ്റവും ആഴ്ചകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം ഏതാണ് യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച ദിവസമാണ് എന്താ പ്രത്യേകത ആദം പ്രത്യേകതപ്പെട്ട ദിവസമാണത് ആ വെള്ളിയാഴ്ച തന്നെയാണ് ആദം സ്വർഗ്ഗത്തിലേക്ക് കടന്നത് ആ വെള്ളിയാഴ്ച തന്നെയാണ് ആദം നബി സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതും അതൊക്കെ വെള്ളിയാഴ്ചയാണ് എന്ന് വിചാരിച്ച ആ തന്നെ വിയലിസ്ലാം സ്വർഗത്തിന്ന് ഇറങ്ങിയ ദിവസമല്ലേ അത് സങ്കടപ്പെടേണ്ട ദിവസം അതുകൊണ്ട് വെള്ളിയാഴ്ചക്ക് പുണ്യമല്ല എന്ന് പറയാൻ പാടുണ്ടോ ഹബീബായ നിബിതങ്ങൾ ആശയമുണ്ട് ഏത് ചിന്താഗതിയാണ് നമ്മുടെ മക്കളൊക്കെ പെട്ടുപോകുന്നത് എന്ന് അറിയുന്നില്ല ബിചാച്ചൊരു ദുരന്തമാണ് അതൊരു അപകടമാണ് നമ്മുടെ അക്ലീതയെ പുണ്യനിബിതങ്ങളെ സംബന്ധിച്ച് പറയുന്ന വിഷയങ്ങളിൽ തങ്ങളുടെ വഫാത്ത് ഈ ഉമ്മത്തിന് വന്ന ഏറ്റവും വലിയ മുസീബത്താണ് തങ്ങൾ പറഞ്ഞു ഏറ്റവും വലിയ ദുരന്തം ഹബീബിന്റെ ം നിങ്ങൾക്ക് വീടുകളിൽ ആരെങ്കിലും ഞാൻ കാരണം നിങ്ങൾക്കുണ്ടായ മുസീബത്ത് തങ്ങൾ വഫാത്തായില്ലേ പിന്നെ ആര് വഫാത്തായെങ്കിൽ എന്താ വിഷയം ആര് വഫാത്തായെങ്കിൽ എന്താ ഹബീബ് വഫാത്തായില്ലേ അത്രത്തോളം മുക്കില്ലല്ലോ നമ്മുടെ വാപ്പയും ഉമ്മയും നമ്മുടെ വാപ്പയെക്കാള് മക്കളെക്കാൾ ഉമ്മയേക്കാൾ ാൾ കൂട്ടുകാരെക്കാൾ ഒക്കെ സ്നേഹിക്കേണ്ടവരല്ലേ പുണ്യനബിഹുലി വസ്ലമതങ്ങളെ അങ്ങനെ ആലോചിക്കുമ്പോ തങ്ങൾ തന്നെയാണ് പക്ഷേ ഹബീബെന്ന് ആ ഒരു ഞെന്മച്ച് അതേ ഒരു തിങ്കളാഴ്ച തന്നെയല്ലയോ അള്ളാഹു നമുക്ക് നൽകിയത് ഇതുപോലെ വെള്ളിയാഴ്ച ആദ്യ സൃഷ്ടിക്കപ്പെട്ട ദിവസമല്ലേ നബി സ്വർഗത്തിലേക്ക് കടന്ന ദിവസമല്ലെയോ വെള്ളിയാഴ്ച ആ ദിവസം തന്നെ തന്നെയാ സ്വർഗത്തിന് പുറത്താക്കപ്പെട്ടത് എന്ന് വിചാരിച്ച് കടന്ന ദിവസം കടന്ന ആ ഒരു സംഭവത്തിന് പ്രാധാന്യമില്ലയോ എന്നിട്ട് തങ്ങൾ പറഞ്ഞു വെള്ളിയാഴ്ചയാണ് ദിവസങ്ങളുടെ നേതാവെന്ന് തങ്ങള് വഫാച്ചായ ദിനം തങ്ങള് ജനിച്ച ദിവസം പോലെ ഒരു തിങ്കളാഴ്ച തന്നെ ആയിരുന്നു എന്നതിന്റെ പേരിൽ തങ്ങളെന്ന് ഞമ്മച്ച് തങ്ങളെന്ന റഹ്മച്ച് ഈ ഉമ്മത്തിന് ലഭിച്ചതിൽ സങ്കടപ്പെടുകയാണോ വേണ്ടത് ആ കാരണം പറഞ്ഞിട്ടാണോ സങ്കടപ്പെടുന്നത് അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച സങ്കടപ്പെടേണ്ട ദിവസമായി മാറും വെള്ളിയാഴ്ച സയ്യിദുൽ അയ്യാം അല്ലാതായി മാറും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണിത് എന്നിട്ട് ഈ ഉമ്മത്തിനെ വസ്വാസാക്കുക മൗലിത ചെല്ലുന്നവൻ തന്നെ പഠിച്ചോനെല്ലാം പറ്റോ റബ്ബെ ഞാനാമെന്ന് പുറത്തു പോകുമോ ഇത് വിധാത്താണോ പാടില്ലാത്തതാണോ കുറ്റം കിട്ടുമോ പ്രത്യേകിച്ച് വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്ത വിഷയമാണ് നിങ്ങൾക്കറിയോ മൗലിത പാരായണം ചെയ്യാൻ പറ്റുമോ ഹബീബിന്റെ ജന്മദിനം ആഘോഷിക്കാൻ പറ്റുമോ ഇല്ലയോ പറ്റും എന്ന് സമർത്ഥിക്കാൻ നൂറ്റി അൻപതിലേറെ കിതാബുകൾ ഹിജറ മൂന്നാം നൂറ്റാണ്ട് മുതൽ പ്രഗത്ഭരായ പണ്ഡിതന്മാർ പ്രഗൽഭരായ പണ്ഡിതന്മാർ മഹാനായിബിന് കീർത്തങ്ങൾ ഇമാം ഇമാംസുയൂതി അടക്കം നൂറ്റി അൻപത് കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട് നൂറ്റി അൻപത് കിതാബുകൾ എന്തിന് ഹബീബിന്റെ മൗലിദ് നിങ്ങൾ ആഘോഷിക്കണം തങ്ങള് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യരുത് എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതാ നോക്കേണ്ടത് തങ്ങള് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ ചെയ്യാൻ പാടില്ല പക്ഷേ നമുക്ക് വിശാലമായി ഒഴിച്ചിട്ട് തന്നൊരു മേഖല ഇഷ്ടമില്ലാത്തത് ചെയ്യരുത് ഇഷ്ടമില്ലാത്ത മുഖാലഫാത്തുകൾ ചെയ്യരുത് ഹറാമുകൾ ചെയ്യരുത് അതൊരിക്കലും പാടില്ലാത്തതാണ് പക്ഷേ നബി ഞങ്ങളുടെ മധുഹ പറയുന്ന ഈ പരിപാടികൾ ലോക മുസ്ലിമീങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുമ്പോ അടിയന്തരം കഴിക്കുന്ന പോലെ മാറി നിൽക്കുന്നതിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഹബീബിനോടുള്ള സ്നേഹം എവിടെയാണ് ആരാണ് റസൂലുള്ളാഹി ഹബീബിനെ കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് ഒരു കാര്യം ചോദിച്ചോട്ടെ ഹജ്ജ് കഴിഞ്ഞിട്ട് നേരെ നാട്ടുക്ക് മക്കയിൽ നിന്ന് നേരെ ജിദ്ദ എയർപോർട്ടിലേക്ക് ഒന്ന് മദീനയിലേക്ക് പോയി നോക്കാതെ ഹബീബിന്റെ അരികത്ത് ചെന്ന് സ്വലാത്തു അലൈക യാ റസൂലല്ലാഹ് ബീബിന്റെ അധികത്ത് ചെന്ന് സലാം പറയണം ഇവിടുന്ന് പറഞ്ഞാൽ സലാം കിട്ടാത്തത് കൊണ്ടാണോ അത് അല്ല ഇവിടെ നിന്ന് സലാം പറ സൊലാത്ത് ചൊല്ലുന്നില്ലേ ആ സ്വലാത്ത് അവിടെ എത്തും എന്തുകൊണ്ടെന്നറിയോ പുണ്യനെബിദുളെ ഇടക്കിടക്ക് പോയി ുംസൂർ അവിടെയാണ് മഹാനായ ഹംസർ അലി ഉള്ളത് അവിടെയാണ് ഹംറുബുൽ ഉള്ളത് അവിടെയാണ് അനസുബുൽ നതുറുതങ്ങൾ ഉള്ളത് ഒരുപാട് ഒരുപാട് സുഹാബിമാർ കിടക്കുന്ന സ്ഥലമാണ് ഉണ്യനബി ഇടക്കിടക്ക് അവിടെ ചെന്ന്ഹദിലേക്ക് നടന്നു ചെന്ന് സിയാർത്തു ചെയ്ത് തങ്ങൾ പള്ളിയിലേക്ക് തിരിച്ചു തിരിച്ചുപോലിച്ചു മദീനത്തെ പള്ളിയിൽ നിന്ന് തങ്ങൾക്ക് ദുരന്താൽ ഉഹുദില ശുഭദാക്കൾക്കള്ള ഉത്തരം കൊടുക്കൂലേ തങ്ങൾക്ക് ഉത്തരം കൊടുക്കൂലേ തങ്ങൾക്ക് പള്ളിയിൽ നിന്ന് തോരന്ന പോരെ നമ്മുടെ പള്ളിക്കാടിന് ചുറ്റും ഉമ്മമാര് നമ്മുടെ ഉപ്പമാര് പ്രിയപ്പെട്ടവർ മറവു ചെയ്യപ്പെട്ട് കിടക്കുക നിങ്ങൾ പള്ളിന്റെ ഉള്ളിൽ നിന്ന് ചെയ്താൽ അല്ല സ്വീകരിക്കൂലേ വാപ്പാക്കും ഉമ്മക്കും സ്വീകരിക്കും എന്നാൽ ഉമ്മയുടെ ഖബറിന്റെ അരികത്ത് ചെല്ലണം വാപ്പയുടെ ഖബറിന്റെ അരികത്ത് ചെല്ലെ മകന്റെ ഖബറിന്റെ അരികത്ത് ചെല്ലു നിന്റെ ഭാര്യയുടെ ഖബറിന്റെ അരികത്ത് ചെല്ല് അതിനൊരു പുണ്യം ജന്നത്തുൽ ഹബീബ് പോകും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയാണ് പതിനായിരത്തിലേറെ സ്വഹാബിമാർ അന്ത്യവിഷമം കൊള്ളുന്ന സ്ഥലമാണത് ജന്നത്തുൽ ബക്കീയ ഇപ്പൊ വികസിപ്പിച്ചുകൊണ്ടിരിക്കുക അച്ഛൻ്റെ രാഹുൽ ഹബീബ് അവിടെ പോയിട്ടുണ്ട് എന്താ പോകുന്നു വീട്ടിൽ നിന്ന് തരുന്ന പോലെ തങ്ങൾക്ക് സല്ലാഹുസ് എന്തേ മരിച്ചു കഴിഞ്ഞാൽ അല്ല തീർന്നു എന്ന് വിശ്വസിക്കുന്നത് യുക്തിവാദമല്ലേ മരിച്ചാൽ തീർന്നു പിന്നെ കഴിഞ്ഞു അവിടേക്ക് പോയിട്ടുണ്ട് ദേശതൊക്കെ പോയില്ലേ റൂഹ് മാറി പോയി പിന്നെന്താ എന്ന് ചോദിക്കുന്നത് ഇസ്ലാമിനുള്ളിൽ വളരുന്ന യുക്തിവാദമാണ് ആ ജസദിന് പ്രത്യേകതയുണ്ട് പുണ്യമുണ്ട് ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ഭവനമേതാണ് ചോദിച്ചു ആയിരം കിതാബുൽ ഫുനൂൻ എഴുതിയ ഇബുരാക്കൾ ആയിരം അത്ര പ്രഗത്ഭനായ പണ്ഡിതൻ പരിശുദ്ധ കാബാലയമാണോ പരിശുദ്ധമായ ഹബീബ് കിടക്കുന്ന എന്ന് എന്ന് നമ്മൾ വിളിക്കുന്ന ഹബീബ് കിടക്കുന്ന ആ റൂമാണോ ഏതാണ് ശ്രേഷ്ഠമായത് എന്ന് ചോദിച്ചപ്പോൾ മറുപടി വിശദീകരണം വേണ്ട മറുപടിയാണ് ആ കെട്ടിടത്തിന്റെ ചുമരുകളും ആ കെട്ടിടവുമാണോ അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് അതല്ല അവിടെ കിടക്കുന്ന ആരെ കുറിച്ചാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ കിടക്കുന്നവരെ കുറിച്ചാണോ ചോദ്യം റസൂലിനെ കുറിച്ചാണോ നിങ്ങൾ ഒരു കെട്ടിടമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പരിശുദ്ധ കാലോളം പുണ്യമായൊരു ഭവനം അള്ളാഹുവിന്റെ ലോകത്ത് വേറെയില്ല പക്ഷേ മടിത്തട്ടിൽ വിട പറഞ്ഞിതങ്ങൾ അന്ത്യവിഷമം കൊള്ളുന്ന പരിശുദ്ധമായ ഹുജറയിലെ ആ മണ്ണിനെ കുറിച്ചാണോ ചോദ്യമെങ്കിൽ ആ മണ്ണിൽ കിടക്കുന്ന പുണ്യ റസൂല് കിടക്കുന്ന മണ്ണിനെ കുറിച്ചാണോ ചോദ്യമെങ്കിൽ فإنها لأفضل ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച ചരാചരങ്ങളിൽ മണ്ണിൽ കല്ലുകളിൽ ഭവനങ്ങളിൽ അല്ല കല്ലുകളിലും പാറക്കെട്ടുകളിലും പ്രപഞ്ചത്തിൽ എല്ലാറ്റിലും ഏറ്റവും ശ്രേഷ്ഠമായത് അവിടെ കിടക്കുന്ന ഹബീബിന്റെ പരിശുദ്ധ ശരീരം ചേർന്ന് കിടക്കുന്ന മണ്ണാണ് പറഞ്ഞു അല്ലാൻ പുണ്യമാണ് സ്വർഗലോകത്തെ ഹബീബിന്റെ ശരീരം ചേർന്ന് കിടക്കുന്ന മണ്ണിനാണ് സേട്ടത ഭവനമെങ്കിൽ കഴബക്കു തന്നെയാണ് തെറ്റിദ്ധാരണ വരരുത് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യരുത് ഞാൻ പറയുന്നു ശരിക്ക് മനസ്സിലാക്കുക എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ ഭവനം പരിശുദ്ധമായ മക്കയിൽ വിവാദത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട കാലയം എന്ന ഭവനം ലോകഭവനങ്ങളിൽ അള്ളാൻ്റെ മസ്ജിദുകളിൽ ഏറ്റവും വലുതാണ് ഭവനങ്ങളിൽ ഏറ്റവും അഫുബലാണ് അതിനേക്കാളും അഫുബലായ ഭവനമില്ല എന്നാൽ മണ്ണിനെ കുറിച്ചാണ് ചോദ്യമെങ്കിൽ ഹബീബ് കിടക്കുന്ന ഹബീബിന്റെ പുണ്യശരീരം ചേർന്ന് കിടക്കുന്ന മണ്ണിനാണ് കപാലയത്തിൻ്റെ മണ്ണിനെക്കാളും ശ്രേഷ്ഠതയെന്ന് മാത്രമല്ല ാളും സ്വർഗ ശ്രേഷ്ഠത ഹബീബ് കിടക്കുന്ന റൗലക്കാണെന്ന് കാണെന്ന് ഉമ്മ അവരാണ്